നമസ്കാരം, പ്രിയ SK മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാർത്തിക നക്ഷത്രക്കാരെ നക്ഷത്രഫലമാണ് പറയുന്നത്. നാം ഓരോ വർഷവും നക്ഷത്രഫലം വീക്ഷിക്കുന്നത് വളരെ പ്രതീക്ഷയോടെയാണ്. അടുത്ത വർഷമെങ്കിലും നമ്മുടെ ആഗ്രഹങ്ങൾ അഭിലാഷങ്ങൾ നിറവേറുമോ എന്ന ചിന്തയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷയ്ക്ക് അനുകൂലമായി 2024 നിങ്ങൾക്ക് സർവവിധ ഐശ്വര്യങ്ങളും വന്നു ചേരട്ടെ എന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാർത്തിക നക്ഷത്രക്കാരുടെ നക്ഷത്ര ഫലം നമുക്ക് വീക്ഷിക്കാം. കാർത്തിക നക്ഷത്രക്കാർക്ക് 2024 നിങ്ങളുടെ അഭിലാഷങ്ങൾ ഒക്കെ പൂവണിയുന്ന ഒരു വർഷമാണോ എന്ന് നാം പരിശോധിക്കുമ്പോൾ കാർത്തിക ഒന്നാം പാദത്തിൽ വരുന്ന മേടം രാശിയിൽ വരുന്നവർക്കും അതുപോലെ ഇടവം രാശിയിൽ വരുന്ന 2, 3, 4 പാദങ്ങളിൽ വരുന്ന കാർത്തിക നക്ഷത്രക്കാരുടെ ഫലവും നമുക്ക് പ്രത്യേകം അറിയേണ്ടതായിട്ടുണ്ട്. എന്തു തന്നെയായാലും കാർത്തിക നക്ഷത്രക്കാർക്ക് 2024 ഒരു നല്ല വർഷം തന്നെയായിരിക്കും. കാർത്തിക നക്ഷത്രക്കാരുടെ 2024 ഫലം പ്രവചിക്കുമ്പോൾ ആദ്യം കാർത്തിക നക്ഷത്രം ഒന്നാം പാദത്തിൽ ജനിച്ചവരുടെ ഫലം പരിശോധിക്കാം. രാഹു 12-ലും കേതു 6-ലും ഗുരു ജന്മസ്ഥാനത്തും സഞ്ചരിക്കുകയാണ്. ശനി ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുകയാണ്. കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് ഗുരു ജന്മസ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാൽ എല്ലാ കാര്യങ്ങളിലും ഒരു ഉന്മേഷം ഇവർക്ക് ഉണ്ടായിരിക്കും. ആരോഗ്യ കാര്യങ്ങളിൽ കഴിഞ്ഞ വർഷത്തിൽ നിന്നും പല മാറ്റങ്ങളും ഉണ്ടാവും. ഇവരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതാണ്. കഴിഞ്ഞ വർഷം നിങ്ങൾ പല രോഗങ്ങളായാലും നിങ്ങളുടെ അവസ്ഥ വളരെ മോശമായിരുന്നു. ആ രോഗ അവസ്ഥയൊക്കെ മാറി നിങ്ങൾക്ക് ഉന്മേഷം പകരുന്ന ഒരു വർഷമാണ് 2024.
ഇവരുടെ സാമൂഹ്യ അന്തസ്സ് ഉയരുകയും സമൂഹത്തിൽ ഇവർക്ക് സൽപ്പേര് ലഭിക്കുകയും ചെയ്യും. കഴിഞ്ഞ വർഷങ്ങളിൽ ചിലർ ജോലിയില്ലാതെ കഷ്ടപ്പെട്ടവർക്ക് ഈ വർഷം നല്ല ജോലി ലഭിക്കുന്നതാണ്. പുത്രസൗഭാഗ്യം ഇല്ലാത്തവർക്ക് പുത്രസൗഭാഗ്യം ലഭിക്കുന്നതാണ്. അതുപോലെ വിവാഹ പ്രായത്തിൽ ഉള്ള സ്ത്രീ പുരുഷന്മാർക്ക് വിവാഹ ആലോചനകൾ വരികയും വിവാഹം നടക്കുവാനുള്ള ഭാഗ്യം കൈവരിക്കുകയും ചെയ്യും. 2023-ൽ നിങ്ങൾ സാമ്പത്തിക പ്രതിസന്ധികൾ നേരിട്ടുവെങ്കിൽ 2024-ൽ ഒരു സാമ്പത്തിക പരമായിട്ടുള്ള ഒരു കുതിച്ചു കയറ്റം തന്നെയാണ് നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. അതുപോലെ കുടുംബ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളായിരിക്കും 2024-ൽ അനുഭവിക്കുക. ഭാര്യ ഭർത്തൃ ബന്ധം സുഖപ്രദമായിരിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ള ഭാഗ്യം കൈവരിക്കുന്നതാണ്. അതുപോലെ ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. പ്രൊമോഷനൊക്കെ ലഭിക്കാനുള്ള ഭാഗ്യം കൈവരുന്നതാണ്. സ്ത്രീകൾക്ക് അവരുടെ രോഗാവസ്ഥയൊക്കെ മാറി ആരോഗ്യ സ്ഥിതി വീണ്ടെടുക്കാൻ സാധിക്കും. അതുപോലെ കുടുംബാംഗങ്ങളുടെ സ്നേഹം ഇവർക്ക് ലഭിക്കും. സ്ത്രീകൾക്ക് ഇതൊരു മികച്ച വർഷം തന്നെയാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിൽ പഠിച്ച് ഉയർന്ന മാർക്ക് വാങ്ങാനുള്ള അവസരം വന്നു ചേരും. ഇനി കാർത്തിക 2, 3, 4 പാദങ്ങളിൽ ജനിച്ചവർക്ക് രാഹു ലാഭസ്ഥാനത്തും കേതു 5-ലും ഗുരു 12-ാം ഭാവത്തിലും ശനി 10-ാം ഭാവത്തിലും തൊഴിൽ സ്ഥാനമായ 10-ാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ്. കാർത്തിക 2-ാം പാദത്തിൽ ജനിച്ചവർക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ ഇവർ അനുഭവിച്ചിരുന്ന രോഗാവസ്ഥയൊക്കെ മാറി ഇവർക്ക് ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കും. സുഹൃത്തുക്കളുടെ എല്ലാവിധ സഹകരണവും ഇവർക്ക് ലഭിക്കും. രാഹു ഭഗവാൻ 11-ൽ സഞ്ചരിക്കുന്നത് കൊണ്ട് ഇവർക്ക് എല്ലാവിധത്തിലുള്ള ധനലാഭവും ലഭിക്കുന്നതാണ്. അതുപോലെ തൊഴിൽ ലാഭം ഇവർക്ക് പ്രതീക്ഷിച്ചതുപോലെ തൊഴിൽ ലാഭം കൈവരിക്കാൻ സാധിക്കും. സാമൂഹ്യ അന്തസ്സ് ഉയരുന്നതാണ്.
ഇവർ പല രീതിയിലും ധന വരുമാനം ഇവർക്ക് വന്നു ചേരും. അതുപോലെ ഇവരെ വിട്ട് വേർപിരിഞ്ഞു പോയവർ വീണ്ടും ഇവരടുത്ത് വന്നു ചേരുന്നതാണ്. പല തടസ്സങ്ങൾ, തൊഴിൽ തടസ്സങ്ങൾ പ്രധാനമായി നേരിട്ടവർക്ക് ഈ വർഷം തൊഴിൽ അഭിവൃദ്ധിപ്പെടുന്നതാണ്. അതുപോലെ പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനുള്ള ഭാഗ്യം ലഭിക്കുന്നതാണ്. വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനുള്ള ഭാഗ്യം കൈവരുന്നതാണ്. ഇവർ ജോലി സ്ഥലത്ത് നേരിട്ട പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഈ വർഷം മാറുന്നതാണ്. അതുപോലെ കുടുംബത്തിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി കുടുംബ സ്നേഹം ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇവരുടെ ആരോഗ്യസ്ഥിതി പൊതുവെ തൃപ്തികരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. രാഷ്ട്രീയക്കാർ സംസാരം നിയന്ത്രിക്കണം. അതുപോലെ തന്നെ തൊഴിൽ ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നിന്നും മേലുദ്യോഗസ്ഥൻ്റെ പരാതികൾ വരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ജോലികൾ നിങ്ങൾ ചെയ്യേണ്ട ജോലികൾ നിങ്ങൾ തന്നെ ചെയ്യുക. മറ്റുള്ളവരെ ഏൽപ്പിക്കാതിരിക്കുന്നതാണ് വളരെ നല്ലത്. കാർത്തിക രണ്ടാം പാദത്തിൽ ജനിച്ചവർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ മുതലാളിയുടെ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഉദ്യോഗസ്ഥൻ്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. കാര്യക്ഷമമായിട്ട് ജോലികൾ ചെയ്യേണ്ടതാണ്. ജോലി ചെയ്യുന്ന ഇതിൽ മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പൊതുവെ കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ വർഷം അനുകൂലമായിട്ടുള്ള ഒരു വർഷം തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്. നിങ്ങളേവർക്കും നന്ദി, നമസ്കാരം.